മുന്തി ബഹ്റാകെയും മൊഞ്ചായി ചേർന്നേ മനമെന്തൊരു ഫർഹാ.
മോഹമാമലർ മാല ഹുബ്ബില ചേർന്നൊരുങ്കിടലായി മലർമക ചേലിലൊത്തിടലാ.
ചേലോടെ മേളങ്ങൾ പൊങ്കും താരകമേ.
ചേരാനായി വിളിയായി ബദറിൻ പോരിതിനാൽ.
സ്വഹബുകൾ ഒമ്പിലെ തമ്പിലൊരുങ്ങിടലാ.
ചരമുണ്ടതിലമ്പിടും സാദരുമേ സുറുറാ.
5 ദിവസങ്ങളിലായി നടക്കുന്ന pattambi ഉപജില്ലാ കലോത്സവത്തിന് Koppam Government Vocational Higher Secondary സ്കൂളിൽ തുടക്കമായി. നവംബർ 8 മുതൽ 14 വരെയാണ് കലോത്സവം അരങ്ങേറുന്നത്. 11 വേദികളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ ആദ്യ ഓൺസ്റ്റേജ് മത്സര ദിനത്തിൽ ചെണ്ടമേളം, മലപ്പുലയാട്ടം, പളിയ നൃത്തം, ഇരുള നൃത്തം, മംഗലം കളി, മിമിക്രി, നാടകം, ഒപ്പന, അറബിക് കലോത്സവം, വട്ടപ്പാട്ട്, മോണോ ആക്ട്, ഗസൽ ആലാപനം തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് pattambi AEO കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.